ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് ബി ജെ പിയുടെ മുതലാളി രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ചാണ്. ഇയാളിപ്പോ രണ്ടു മൂന്ന് സ്ഥലങ്ങളിലായി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ കേട്ട്. അതെന്താ വെച്ചാൽ ഇയാളുടെ അച്ഛൻ പട്ടാളക്കാരനാണ്, അതുകൊണ്ട് എനിക്ക് രാജ്യസ്നേഹം അറിയാം, അതുകൊണ്ട് എനിക്ക് സേവനത്തെ കുറിച്ച് അറിയാം, അതുകൊണ്ട് നിങ്ങൾ നമ്മളെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ കേരളം എന്തോ സ്വർഗമാക്കും, അല്ലെങ്കിൽ അതിന്റെ മുകളിൽ എന്തോ സംഭവമാക്കുന്നില്ല, ഇങ്ങനെ തള്ളി വിടുന്നുണ്ട് ഇയാൾ. ഞാൻ ചോദിക്കുന്നത്, ഇയാൾ മാത്രമാണോ ഇന്ത്യയിൽ പട്ടാളക്കാരന്റെ മകനായിട്ടുള്ളത്? അല്ലെങ്കിൽ പട്ടാളക്കാരന്റെ മക്കൾക്ക് മാത്രമാണോ രാജ്യസ്നേഹമുള്ളൂ? അത് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ പിതാവ് പട്ടാളക്കാരനായാലും അദ്ദേഹത്തെ നമ്മൾ ബഹുമാനിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ മകനായതുകൊണ്ട് ഇയാളെ നമ്മൾ, ഈ രാജീവ് ചന്ദ്രശേഖരനെ നമ്മൾ ബഹുമാനിക്കണം എന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ ന്യായമാണ്. അതുമല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിയായ ധീരരായ പട്ടാളക്കാരുണ്ട്, അവരുടെ മക്കളെ നമ്മൾ ബഹുമാനിക്കും, അവരുടെ മക്കളെ നമ്മൾ സ്നേഹിക്കും, അത് വേറെ കാര്യം. എല്ലാവരും ഇലക്ഷന്റെ സമയമാകുമ്പോൾ ഞാനെന്തോ പട്ടാളക്കാരന്റെ മകനാണ് പട്ടാളക്കാരന്റെ മകനാണെന്ന് തള്ളുന്ന ഇയാളെയൊന്നും ബഹുമാനിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇലക്ഷന്റെ സമയത്ത് പട്ടാളത്തിന്റെ പേരും പറഞ്ഞിട്ട് വോട്ട് പിടിക്കാൻ നോക്കുന്ന ഇയാൾക്കെതിരെ കേസെടുക്കുകയാണ് വേണ്ടത്. എന്തായാലും ഇയാൾ പട്ടാളക്കാരന്റെ മകനാണ് ഞാൻ, അതുകൊണ്ട് സേവനത്തെക്കുറിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് അറിയാന്ന് തള്ളുന്ന ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ? വാ.
നിങ്ങൾക്കറിയാതെ പറയാമല്ലോ, ഞാനൊരു പട്ടാളക്കാരന്റെ മകനാണ്.
I'm a son of an Air Force officer, so I quite understand and it is built into me the concept of public service.
പട്ടാളക്കാരന്റെ മകനായതിൽ രാജീവ് ചന്ദ്രശേഖരൻ അഭിമാനിക്കുന്നു. അഭിമാനിച്ചു, ആരാണ് പറഞ്ഞ് അഭിമാനിക്കണ്ടെന്ന്? നിങ്ങൾ അഭിമാനിച്ചോ? പക്ഷേ പട്ടാളക്കാരന്റെ മകനായത് കൊണ്ട് മാത്രമാണോ നിങ്ങൾക്ക് രാജ്യസ്നേഹത്തെ കുറിച്ച് അറിയാം, നിങ്ങൾക്ക് സേവനത്തെ കുറിച്ച് അറിയാം? അല്ലാണ്ട് നിങ്ങൾ പട്ടാളക്കാരന്റെ മകനല്ലെങ്കിൽ ഈ സംഭവത്തെ കുറിച്ചൊന്നും നിങ്ങൾക്ക് അറിയില്ലേ? അതായത് പട്ടാളക്കാരന്റെ മകനല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് രാജ്യസ്നേഹം ഉണ്ടാവുമായിരുന്നില്ലേ മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖരൻ? ഞാനൊക്കെയുള്ള ഒരു കൂലിപ്പണിക്കാരന്റെ മകനാണ്. എന്റെ അച്ഛൻ കൂലിപ്പണിക്കാരനായതിൽ ഞാൻ അഭിമാനിക്കുന്നു, ഞാനൊരു ഇന്ത്യക്കാരനായതിൽ ഞാൻ അഭിമാനിക്കുന്നു. അതിന് എന്റെ അച്ഛൻ പട്ടാളക്കാരനാകണമെന്നൊന്നും നിർബന്ധമില്ല മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖരൻ. പക്ഷെ നമ്മളാരും നിങ്ങളെപ്പോലെ രാവിലെ മുതൽ രാത്രി വരെ ഇത് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കാറില്ല മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖരൻ. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും കളിയിൽ ജയിക്കുമ്പം ഭാരതവും തോക്കുമ്പം ഇന്ത്യയാകുന്ന ആ ഒരു സംഭവമില്ലേ? നമുക്ക് അങ്ങനെയില്ല. ഇന്ത്യ ജയിച്ചാലും ഇന്ത്യ തന്നെ, തോറ്റാലും ഇന്ത്യ ഇന്ത്യ തന്നെയാണ് നമുക്ക്. നമുക്കിനി ചന്ദ്രശേഖരൻ മുതലാളി ഇന്നലെ തള്ളിയ കുറച്ച് തള്ളുകളും കൂടി കേട്ടിട്ട് വന്നാലോ? വാ.
ഞാൻ തിരുവനന്തപുരം നിവാസിയോടും വോട്ടർമാരോടും എൻ്റെ ഒരു അഭ്യർത്ഥന, നിങ്ങൾ കോൺഗ്രസിനും സി പി എമ്മിനും അവസരം കൊടുത്തു, എത്രയോ തവണ അവസരം കൊടുത്തു. അവർ എന്ത് ചെയ്തു, അവർ എന്ത് ചെയ്തില്ല നിങ്ങൾക്കറിയാം. ബി ജെ പി കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് പ്രതിപക്ഷ പാർട്ടിയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. ഞങ്ങൾ എല്ലാ അഴിമതി കേസിനും എക്സ്പോസ് ചെയ്തു. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി നൂറ് ശതമാനം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അധ്വാനിച്ച് പ്രവർത്തിച്ച കൗൺസിലർമാരാണ് ഇന്ന് മുപ്പത്തഞ്ച് കൗൺസിലർമാർ.
മുപ്പത്തഞ്ച് കൗൺസിലർമാർ ഇല്ല മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖരൻ. നിങ്ങൾക്കിപ്പോൾ മുപ്പത്തിനാല് കൗൺസിലർമാർ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഒരു കൗൺസിലർ കുറച്ച് ദിവസം മുന്നേ ആത്മഹത്യ ചെയ്തു മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖരൻ. ആ ആത്മഹത്യ അദ്ദേഹം ചെയ്തത് എന്തിനാണെന്ന് അറിയോ? നിങ്ങളുടെ നേതാക്കന്മാർ, നിങ്ങളുടെ കൂടെയുള്ള നേതാക്കന്മാർ അദ്ദേഹത്തിന്റെ സംഘത്തിൽ നിന്നും ലോൺ എടുത്തിട്ട് ആ ലോൺ തിരിച്ചടക്കാത്ത മനോവിഷമത്തിലും പേടിയിലുമാണ് ആ പാവം ആത്മഹത്യ ചെയ്തത്. അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നതിന് കുറച്ച് ദിവസം മുന്നേ താങ്കളെ കാണാൻ വന്നിരുന്നു മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖരൻ. അദ്ദേഹം താങ്കളുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സഹായിക്കണമേ എന്ന് പറഞ്ഞിരുന്നു മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖരൻ. നിങ്ങളൊന്നും കേട്ടില്ല. നിങ്ങൾ അന്ന് അദ്ദേഹത്തിന്റെ സങ്കടം കേട്ടിട്ട് അദ്ദേഹത്തെ സമാധാനിപ്പിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്കിപ്പോഴും നിങ്ങൾ പറഞ്ഞതുപോലെ മുപ്പത്തഞ്ച് കൗൺസിലർമാർ തന്നെ തിരുവനന്തപുരത്ത് ഉണ്ടാകുമായിരുന്നു. എന്നിട്ട് അതൊന്നും അറിയാതെ ഇങ്ങനെ സംസാരിക്കണമെങ്കിൽ നിങ്ങൾ ഓസ്കാർ ലെവൽ നടനാണ് mister Rajeev Chandrasekharan, Oscar level നടൻ. നമുക്ക് ഓസ്കാർ ലെവൽ നടന്റെ അടുത്ത തള്ളു കേട്ടിട്ട് വരാം, വാ.
കോർപ്പറേഷൻ. അപ്പൊ ഞങ്ങൾക്കൊരു അവസരം തരൂ. ഒരു അവസരം തന്നാൽ ഞങ്ങൾ കാണിച്ചു തരാം ഈ വികസിത തിരുവനന്തപുരം ആ കാഴ്ചപ്പാടും സൃഷ്ടിക്കാൻ ഞങ്ങളുടെ കഴിവും താല്പര്യവും ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങളുടെ പിന്തുണ, ഞങ്ങൾക്ക് കിട്ടുന്ന പിന്തുണ നരേന്ദ്രമോദിജി എന്നാണ്. ഡബിൾ എഞ്ചിൻ സർക്കാർ ബീഹാറിൽ കണ്ടല്ലോ. പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസും നന്നായി പ്രവർത്തിക്കുന്ന പാർട്ടിന് ബീഹാറിലെ ജനങ്ങൾ നാല് തവണ അവസരം തന്നു. അപ്പൊ ഞങ്ങൾ ചോദിക്കുന്നത് ഒരു അവസരം തരൂ. ഒരു അവസരം തന്നാൽ ആ വികസിത തിരുവനന്തപുരത്തിന്റെ കാഴ്ചപ്പാട് സൃഷ്ടിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നൂറ് ശതമാനം അതിനുവേണ്ടി പ്രവർത്തിക്കും. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം ഇരുപത്തിനാല് മണിക്കൂറും ആഴ്ചയിൽ ഏഴ് ദിവസം പ്രവർത്തിക്കാൻ നമ്മൾ സ്ഥാനാർത്ഥികൾ തയ്യാറാണ്. അതിൻ്റെ ഒപ്പം നമ്മളെല്ലാവരും B J P N D എന്റെ ലീഡർഷിപ്പും തയ്യാറാണ്.
ആദ്യം മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖര, ഇമ്മാതിരി തള്ളുകൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾക്കുണ്ടല്ല ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എട്ടായിരം സീറ്റുകളിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥിയില്ല. അതായത് ബി ജെ പിക്ക് എട്ടായിരം സീറ്റുകളിൽ സ്ഥാനാർത്ഥി നിർത്താനില്ല. ആദ്യം ആ എട്ടായിരം സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ട് ഇമ്മാതിരി തള്ളു തള്ളിയാ പോരെ മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖരൻ. പിന്നെ നിങ്ങളിപ്പം പറഞ്ഞ് നിങ്ങളുടെ പ്രവർത്തകരും നിങ്ങളുടെ നേതാക്കന്മാരും ഇരുപത്തിനാല് മണിക്കൂറും കണ്ണിൽ എണ്ണയൊഴിച്ച് ഇങ്ങനെ കാത്തിരിക്കുമെന്ന്. ആ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നതിന്റെ കഥ ഇന്നലെ നമ്മൾ കേട്ടിട്ടുണ്ട്. എവിടെയോ ഒരു ബി ജെ പിന്റെ സ്ഥാനാർത്ഥി വോട്ട് ചോദിക്കാൻ പോയപ്പം കൂടെയുള്ള ബി ജെ പി പ്രവർത്തകൻ ആ വീട്ടിലെ സ്ത്രീയെ കയറി പിടിച്ച വാർത്തയുണ്ടല്ല. ആ വാർത്തയുടെ ചൂട് ഇപ്പോഴും തണുത്തിട്ടില്ല മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖരൻ. അതുകൊണ്ട് നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന ആ കഥയൊന്നും നമ്മളോട് പറഞ്ഞേക്കല്ലേ. പിന്നെ നിങ്ങളിപ്പോ ബീഹാറിലെ ഡബിൾ എഞ്ചിൻ സർക്കാരിനെ കുറിച്ചൊക്കെ പറഞ്ഞ്, അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ കേരളം, ഈ വികസിത കേരളം ബീഹാറിന്റെ ആ ലെവലിലേക്ക്, ആ ലോ ലെവലിലേക്ക് എത്തിക്കണം എന്നാണോ? അതാണ് നിങ്ങളുടെ ഉദ്ദേശമല്ലേ മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖരൻ? അങ്ങനെ നിങ്ങൾ ഉദ്ദേശിച്ചാൽ തന്നെ, അങ്ങനെ നിങ്ങൾക്ക് കേരളത്തിൽ ഭരണം കിട്ടിയാൽ തന്നെ മുപ്പത് വർഷം, കുറഞ്ഞത് മുപ്പത് വർഷമെങ്കിലും എടുക്കും ബീഹാറിന്റെ ലെവലിലേക്ക് കേരളത്തെ നിങ്ങൾക്ക് താഴ്ത്തി കൊണ്ടുപോകാൻ. കാരണമുണ്ടല്ല, കേരളം അത്രമാത്രം വികസിച്ചിരിക്കുകയാണ് മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖരൻ. പക്ഷെ നിങ്ങളെ കേരളത്തെ ബീഹാറിന്റെ ആ ലെവലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കേരളത്തിലെ ജനങ്ങൾ ഒരു കാലത്തും അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ ഒരു കാലത്തും അനുവദിക്കില്ല. നമുക്ക് തൽക്കാലം ബീഹാർ ലെവലിൽ വികസനമൊന്നും വേണ്ട. നമുക്കിപ്പോ ഉണ്ടല്ല അത്യാവശ്യ സമാധാനവും അത്യാവശ്യം ജോലിയും ഒക്കെ ഉണ്ട്. ഇങ്ങനെ നമ്മളങ്ങ് സമാധാനത്തോടെ ജീവിച്ചു പോയിക്കോളും മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖരൻ. പിന്നെ നിങ്ങളിപ്പം പറഞ്ഞു കോൺഗ്രസ് ഭരിച്ചിട്ടും സി പി എം ഭരിച്ചിട്ടും കേരളം എന്തോ താഴ്ന്നു പോയിന്ന്. നിങ്ങളോട് ഞാൻ വെല്ലുവിളിക്കുന്നു, കേരളത്തെക്കാളും നല്ലൊരു സംസ്ഥാനം, ബി ജെ പി ഭരിച്ച നല്ലൊരു സംസ്ഥാനം എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ അന്ന് നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കാം മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖരൻ. അങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ തപ്പിയാലും മഷിയിട്ട് നോക്കിയാൽ പോലും കേരളത്തിന്റെ അത്രയും വികസനവും വിദ്യാഭ്യാസമുള്ള ഏതെങ്കിലും ഒരു സംസ്ഥാനം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? കാണിച്ചു തരാൻ പറ്റില്ല. നോക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ആ വഴിക്ക് നിങ്ങൾ പോകും. പിന്നെ നിങ്ങൾ പിന്നെ നിങ്ങൾ തിരിച്ച് കേരളത്തിൽ വരുത്തുണ്ടാവില്ല, ആ അവസ്ഥയിലായിരിക്കും നിങ്ങൾ. പിന്നെ നിങ്ങളെ പോലുള്ള സംഖ്യക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു പണിയുണ്ടല്ല, സ്വന്തം നാടിനെ, സ്വന്തം കേരളത്തെ ഇങ്ങനെ എപ്പോഴും കുറ്റപ്പെടുത്തുക, എപ്പോഴും ഇങ്ങനെ ഇകഴ്ത്തിക്കാട്ടുക. അത് മാത്രമേ നിങ്ങളെ കൊണ്ട് പറ്റൂ. രാജ്യസ്നേഹം എന്ന് പറഞ്ഞാട്ടല്ല, സ്വന്തം സംസ്ഥാനത്തെ സ്നേഹിക്കുന്നതും രാജ്യസ്നേഹം തന്നെ പെടും മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖരൻ. എന്നിട്ട് സ്വന്തം സംസ്ഥാനത്തെ എപ്പോഴും കുറ്റപ്പെടുത്തുന്ന നിങ്ങൾ രാജ്യസ്നേഹത്തിന്റെ കാര്യം പറയുമ്പോണ്ടല്ല ചിരി വരുന്നുണ്ട് കേട്ടാ. അതുകൊണ്ട് ഒരിക്കൽ കൂടി മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖരൻ, നിങ്ങളുടെ കാർന്നോടെ കയ്യിൽ ആനയുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇപ്പം തോട്ടിയും വെച്ച് നടന്നാണ്ടല്ല ആൾക്കാർ കളിയാക്കും. സംഭവം ഞാൻ എന്താ പറഞ്ഞെന്ന് മനസ്സിലായിട്ടുണ്ടല്ലോ. അതായത് നിങ്ങളുടെ പിതാവ് പട്ടാളക്കാരനായതുകൊണ്ട് താങ്കളുടെ പിതാവിനെ നമ്മൾ ബഹുമാനിക്കും. പക്ഷെ താങ്കളുടെ പിതാവ് പട്ടാളക്കാരനാണ്, അതുകൊണ്ട് നിങ്ങളെ നമ്മൾ ബഹുമാനിക്കണമെന്ന് പറഞ്ഞാൽ അത് നാലായി മടക്കി ഈശയിൽ വെക്കാനേ നമ്മൾ പറയൂ. പിന്നെ ഒരുപാട് പട്ടാളക്കാരുടെ മകള്, ധീര രക്തസാക്ഷികളായ പട്ടാളക്കാരുടെ മക്കളടക്കം ഈ നാട്ടിൽ രാജ്യസ്നേഹിയായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അവരാരും നിങ്ങളെപ്പോലെ രാവിലെ മുതൽ രാത്രി വരെ ഞാൻ പട്ടാളക്കാരന്റെ മകനാണ്, ഞാൻ രക്തസാക്ഷിയായ പട്ടാളക്കാരന്റെ മകനാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയാറില്ല മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖരൻ. അതുകൊണ്ട് മിനിറ്റിന് മിനിറ്റ് വന്നിട്ട് നിങ്ങൾ രാജ്യസ്നേഹിയാണ്, നിങ്ങൾ രാജ്യസ്നേഹിയാണ് നിങ്ങൾ തന്നെ തള്ളുമുണ്ടല്ല, നിങ്ങൾക്ക് തന്നെ എന്തോ സംശയമുണ്ടെന്ന് നമുക്ക് തോന്നില്ല, യാതൊരു തെറ്റുമില്ല. അതുകൊണ്ട് ഈ വികസിത കേരളത്തിനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വികസിത് ബീഹാറിലെ ആ വികസിത് ബീഹാറാക്കാൻ വേണ്ടി മലയാളികൾ വിടില്ല mister Rajeev Chandrasekharan. B J P വന്നാൽ നാറാത്തത് നാറുന്നത് നിങ്ങൾ പറഞ്ഞത് വെറുതെയല്ല, ആ നാറ്റം നമ്മൾ കണ്ടു തുടങ്ങി. അപ്പനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.